ഭൂമിക്കടിയിലെ സ്വർണ്ണക്കട്ടാന്നല്ലേ പറയുന്നത്?
അതെ അതെ അതെ.
ഭൂമിക്കടിയിലെ സ്വർണ്ണക്കട്ടയാണ് കേട്ടോ.
ആ. മഞ്ഞൾ കൃഷി മുടങ്ങാതെ ചെയ്യുന്ന ഇടുക്കി മേലേച്ചിന്നാറിലെ ഒരു കർഷകനാണ് സിബി നെല്ലിമലയിൽ. സിബി, എത്ര നാളായി മഞ്ഞൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
മഞ്ഞൾ കൃഷി പറഞ്ഞില്ല പത്ത് മുപ്പത് വർഷം ഇരുപത്തഞ്ച് വർഷമായിട്ട്.
ഉം.
അതിന് മുമ്പ് നമ്മുടെ കാരണന്മാരുടെ കാലം മുതലുണ്ട് സാധനം. കാരണം ആ നട്ടിട്ടുണ്ട്.
ആ, വീടിന്റെ പല ഭാഗങ്ങളിലുമായിട്ട് മഞ്ഞൾ നട്ടിട്ടുണ്ടല്ലേ? ആ
നേരത്തെ ഇതിങ്ങനെ ബൾക്കായിട്ട് നമ്മൾ നടുവായിരുന്നു കൂടുതലായിട്ട്.
ആ ആ
പിന്നെ ഇപ്പം നോക്കിയപ്പോൾ ഒരിടയ്ക്കൊക്കെ വലിയ വിലയൊന്നും കിട്ടുന്നില്ല നമുക്ക്. ഇതിന്റെ അധ്വാനക്കൂലി എല്ലാം വെച്ച് നോക്കുമ്പോൾ വലിയ വിലയൊന്നും കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ അവിടെ എവിടെയും കുഴിച്ചിട്ടാൽ നമ്മുടെ ആവശ്യത്തിന് നല്ല സാധനം കിട്ടുമല്ലോ.
ആ അതെ.
അപ്പൊ അതിനോട് നമ്മൾ സ്വന്തമായിട്ട്
ഉം.
കൃഷി ചെയ്യുന്നതാണ്. മറ്റേ ഈ ഇല്ല പറിച്ച് ഉണക്കി കൊടുത്താൽ വലിയ വിലയൊന്നും കിട്ടിയായിരുന്നു.
ആ, ഇഞ്ചിയും മഞ്ഞളും ഉണ്ടല്ലേ?
ഇഞ്ചി മഞ്ഞളും എല്ലാം ഉണ്ട്, എല്ലാ കൃഷികളും ഉണ്ട് നമുക്ക്.
ഇഞ്ചിയും ആ ആ
ഇത് ഇത് പിന്നെ പറമ്പുള്ളവർക്ക് അവിടെ എവിടെയും കുഴിച്ചിട്ടാലും മതി,
ആ
നമ്മുടെ ആവശ്യത്തിനുള്ള സാധനം കിട്ടും.
ഉം.
ഉണ്ടോ?
ഓ, പറിക്കാറായില്ല തോന്നുന്നു.
പറിക്കാതെ ചോറ് മൂത്തില്ല, ഇതിന്റെ ഇല നല്ല വീഴണം.
ആ
ഇല ഉണങ്ങി വീഴുമ്പോഴത്തേ തന്നെ ഇത് നല്ല ഈ അറ്റമെല്ലാം ബൾബുകളെല്ലാം നല്ല സ്മൂത്താകും.
ആ ആ ആ
അപ്പോഴാണ് നല്ല ആവുള്ളൂ.
ആ
പിന്നെ ഭൂമിക്കടിയിലെ സ്വർണ്ണക്കട്ടാന്നല്ലേ പറയുന്നത്?
അതെ അതെ അതെ.
ഭൂമിക്കടിയിലെ സ്വർണ്ണക്കട്ടയാണ് കേട്ടോ ഇത്.
ആ ആ ഒരു ചുവട് എത്രത്തോളമൊക്കെ തൂക്കം ഉണ്ടാവും?
ഇതിപ്പം അങ്ങനെ പറയാനായിട്ട് നമ്മളങ്ങ് തൂക്കി നോക്കിയിട്ടില്ലല്ലോ.
ആ, എന്തായാലും പത്ത് ഇരുന്നൂറ് ഗ്രാമൊക്കെ.
ഇത് ആ ഇതൊരെണ്ണം തന്നെ ഇരുന്നൂറ് ഗ്രാമുണ്ട്, ഇരുന്നൂറ് ഗ്രാമുണ്ട്.
ആ, നല്ലപോലെ വളർച്ചയെത്തിയ നല്ലൊരു ചുവടാണെങ്കിൽ അര കിലോ ഒക്കെ ഉണ്ടാവും.
ആ തൂക്കം കിട്ടും. അതെ അതെ. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് പരിചരണമൊന്നും ചെയ്യുന്നില്ല.
ആ,
ഇങ്ങനെ കിടക്കുന്നു, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പറിക്കുന്നു, എടുക്കുന്നു.
അത് ശരി. ഇത് ഉണക്കിയൊന്നും കൊടുക്കാറില്ല?
ഇല്ലില്ല, ഉണക്കി പറിച്ചില്ല.
ഇല്ല. ഇത് ഈ വർഷം പറിച്ചില്ലെങ്കിലോ?
ഇത് പറഞ്ഞു ഇതിന് ഒരിക്കലും നഷ്ടം വരുന്നില്ല.
ആ,
ഇത് കൂടുതലായി കൂടുതലായിട്ട് വന്ന് വളർന്നുകൊണ്ടിരിക്കും ഈ സാധനങ്ങൾ.
അത് ശരി. ആ
ഇത് നഷ്ടം വരുന്ന സാധനം ഓരോ രീതി ഇപ്പോൾ ഈ ചേനയാണെന്ന് പറഞ്ഞാലും പറിച്ചില്ലായില്ലെങ്കിലും കേടില്ലെങ്കിൽ ഇഞ്ചി ഇഞ്ചിയൊന്നും കേടില്ലെങ്കിൽ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല.
ആ ആ അത് ശരി.
കാരണം അത് പോയാലും പിന്നെ പിന്നെ കൂടുതലായിട്ട് കൂടുതലായിട്ട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും വളർന്നുകൊണ്ടിരിക്കും.
വളർന്നുകൊണ്ടേയിരിക്കും. അത് ശരി. അപ്പൊ ഇത് ഇവിടുത്തെ ഈ മണ്ണിൽ പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യം.
വളമൊന്നും നമ്മൾ ഇടുന്നില്ല.
ആ ആ
ഇതിങ്ങനെ കിടക്കുന്നു, ഇങ്ങനെ പാരമ്പര്യമായിട്ട് ഉണ്ടാകുന്നു, നമ്മുടെ ആവശ്യത്തിന് പറിക്കുന്നു, അതാണ്.
അത് ശരി.
പിന്നെ ഇതെല്ലാം അതെ അതെ മഞ്ഞ നിറത്തിന്.
ഇപ്പോഴും നല്ല മഞ്ഞ നിറമല്ലേ അതിൻ്റെ അകം? ഉണങ്ങിക്കഴിയുമ്പോഴേക്കും നല്ല.
പിന്നെ ഇതിപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറിച്ച കുറച്ച് ഉണങ്ങിയായിരുന്നുണ്ടോ ഇതുണ്ടോ?
ആ ആ ആ ആ
ഇത് നല്ല വെള്ളം പറ്റി കഴിയുമ്പോഴത്തേ നല്ല അങ്ങ് ഡീപ്പ് കളറങ്ങാകും ഇത്.
അത് ശരി.
ഇതൊക്കെ യഥാർത്ഥ മഞ്ഞളാണ്, അല്ലാതെ മഞ്ഞപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടിയാണ് സാധനം. ഏഹ് സാധാരണ കിട്ടുന്ന മഞ്ഞപ്പൊടിയാണ് ഇതൊക്കെ.
ആ
നമുക്ക് മഞ്ഞൾപ്പൊടി തന്നെ കിട്ടും സാധനം.
ആ, അതാണ് മഞ്ഞൾ കൃഷിയുടെ ഒരു മേന്മ അല്ലേ?
അതാണ്. അതെ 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 അതെ.
നമുക്ക് വീട്ടിലാണെങ്കിലും നമുക്ക് ഒന്നോ രണ്ടോ ചുവട് നട്ടാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത്.
വീടാ ഗ്രോ ബാഗിലാണെങ്കിലും നട്ടാച്ചാൽ മതി. ഗ്രോ ബാഗിൽ നട്ടാൽ നന്നായിട്ടുണ്ടാവും.